ഹലോ, chef secrete- ലേ എല്ലാപ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ തീർത്തും ഒരു നാടൻ ശൈലിയിലുള്ള വിഭവമാണ് പരിചയപ്പെടുന്നത്. അതും പോർക്കിൽ അധികമാരും ഒരുപക്ഷെ ശ്രമിച്ചിട്ടില്ലാത്ത പോർക്ക് തോരനാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. എന്നാൽ നമുക്ക് നേരെ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. നമ്മളിവിടെ തയ്യാറാക്കുന്നത് രണ്ട് കിലോ പോർക്കിന്റെ തോരനാണ്. ഇതിനു പുറമെ ഇൻഗ്രീഡിയൻസിൽ കടുക് ആവശ്യത്തിന്, വറ്റൽമുളക് അഞ്ചെണ്ണം, വെളുത്തുള്ളി ചതച്ചത് രണ്ട് ടീസ്പൂൺ, ഇഞ്ചി രണ്ട് ടീസ്പൂൺ, പച്ചമുളക് രണ്ട് ടീസ്പൂൺ, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ഉഴുന്നുപരിപ്പ് ഒരു ടേബിൾ സ്പൂൺ, തേങ്ങ ചതച്ചത് രണ്ട് തേങ്ങയുടേത്, സവാള അഞ്ചെണ്ണം അരിഞ്ഞത്, വെളിച്ചെണ്ണ ഇരുപത്തിയഞ്ച് ഗ്രാം, മസാലക്കൂട്ട് ഒരു സ്പൂൺ. അപ്പോൾ ഇത്രയുമൊക്കെ ആയാൽ നമുക്ക് പോർക്ക് തോരൻ തയ്യാറാക്കാം. ആദ്യം നമുക്ക് പന്നിയിറച്ചി നല്ല വേവുള്ളതിനാൽ ഇത് വേവിക്കാം. അതിനായി ഒരു കുക്കറിൽ നമ്മൾ വൃത്തിയാക്കി വച്ചിരിക്കുന്ന പന്നിയിറച്ചിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചതച്ച പച്ചമുളക് ഒരു ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തതിന് പുറമെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ചേർത്ത് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിന്റെ രണ്ടാം ഘട്ടവും പ്രധാനവുമായ ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ ഒരു ഉരുളി ചൂടാക്കിയ ശേഷം ഇരുപത്തിയഞ്ച് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് കടുകും തോരനിൽ സ്പെഷ്യലായി ഉപയോഗിക്കുന്ന ഉഴുന്ന് പരിപ്പ് ഒരു ടേബിൾ സ്പൂണും ചേർത്ത് ചെറുതായി മൂത്ത് വരുമ്പോൾ അഞ്ച് വറ്റൽ മുളക് കൂടി ചേർത്ത് മൂപ്പിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മസാലക്കൂട്ട് ഒരു സ്പൂൺ എന്നിവ ചേർത്ത് വീണ്ടും ഒന്ന് മൂപ്പിച്ച ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന അഞ്ച് സവോളയും ചേർത്ത് നന്നായി വഴറ്റണം. വഴന്നു കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ എന്നിവ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കിയെടുക്കുക.
ഇനി തോരൻ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതും മെയിൻ ഇൻഗ്രീഡിയന്റുമായ രണ്ട് തേങ്ങാ ചതച്ചതും കൂടി ചേർത്ത് നന്നായി മസാലയുമായി യോജിപ്പിക്കണം. അതിനുശേഷം വേവിച്ച് വച്ചിരിക്കുന്ന പോർക്ക് കൂടി ചേർത്ത് നന്നായി ഇളക്കി രണ്ടിതൾ കറിവേപ്പിലയും ചേർത്ത് അല്പം സ്റ്റോക്ക് വാട്ടറും ചേർത്ത് അടച്ചു വച്ച് വേവിച്ചാൽ നമ്മുടെ പോർക്ക് തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്തരം രുചിക്കാഴ്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കില്ലല്ലോ.